Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നും നമ്മളൊരു കുഞ്ഞ് ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമില്ല, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയാണ്. അന്ന് പോയിട്ടേ ഇതൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ, അവിടുത്തെ കടകളും കാഴ്ചകളൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ. അപ്പം ഇന്ന് നമ്മൾ പെട്ടെന്ന് പോകാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ ഇന്ന് പോവുകയാണ്. നമ്മളിവിടുന്ന് പാലക്കാട് നിന്ന് 2 മണിക്കൂർ വേണം ഗുരുവായൂരെത്താൻ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്, ഇറങ്ങാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് പോയാലോ? ഒറ്റപ്പാലം ഷൊർണൂർ വഴിയാണ് നമ്മൾ പോണത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ട്രെയിനൊക്കെ കണ്ടപ്പോൾ ഞാൻ ട്രെയിനൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ നോക്കിയതാണേ. പിന്നെ പോണത് ഞാനും ഏട്ടനും ഏട്ടൻ്റെ ഒരു ഫ്രണ്ടും അവരുടെ മോളും, അങ്ങനെ 4 പേരും കൂടെയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഇങ്ങനെ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നാലാളല്ലേ ഉള്ളൂ. ഇങ്ങനെ പോവുകയാണ്. ആശാൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്.
ഇത് നമ്മുടെ ചെറുതുരുത്തി പാലമാണ്, തൃശ്ശൂർ പാലക്കാട് ബോർഡർ. ഇനി ഇതിങ്ങനെ പോയി നമ്മുടെ കേരള കലാമണ്ഡലം വഴിയൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോണ വഴിക്കത്തെയാണ് ഉത്രാളിക്കാവ്. അപ്പോൾ അവിടെ ഒന്ന് കയറി തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി അതിലൊന്ന് കയറി തൊഴുതിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്ര ഒല്ലൂർ.
ട്രെയിൻ വരുന്നു,
അതാ ട്രെയിൻ പോകുന്നു. ഉത്രാളിക്കാവിൻ്റെ ബാക്കിൽ ഇവിടെയാണല്ലോ ഒരിക്കൽ വെടിക്കെട്ടിൽ കുറേ ആൾക്കാർ മരിച്ച സംഭവമൊക്കെ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ എരുമപ്പെട്ടി ധന്വന്തരമൂർത്തി ക്ഷേത്രം പോകണം. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഗുരുവായൂർ പോകും. ഓക്കെ, നമുക്കിപ്പോൾ ഉത്രാളിക്കാവെത്തി. ഇനി അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം.
അപ്പം നമ്മൾ ആദ്യം ഗുരുവായൂരല്ല പോണത്, ഇപ്പോൾ ദേ ഉത്രാളിക്കാവ് ക്ഷേത്രമാണ്. ഇവിടെ തൊഴുതതിന് ശേഷം വേറെയും ഒരു അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷമാണ് നമ്മൾ ഗുരുവായൂരെത്തുള്ളൂ. അപ്പം നമുക്ക് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോവാം. വാ, വീഡിയോയിൽ വന്നൂടെ. അപ്പം ദേ
അപ്പോൾ ഇവിടെ നിന്ന് തൊഴുതിട്ട് ഒരു പ്ലാൻ ചെയ്യുമ്പോൾ 2-3 ട്രിപ്പ് എടുക്കാം.
ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നു, വീട്ടിൽ നിന്നൊന്നും കഴിക്കുന്നു.
അപ്പം നമ്മൾ ഉത്രാളിക്കാവിൽ നിന്ന് തിരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത് പോണത് ഇങ്ങനെ നമുക്ക് അസുഖമൊക്കെ ഉണ്ടാവുമ്പോൾ മാറാനുള്ള വഴിപാടൊക്കെ ചെയ്യണ ധന്വന്തരി മൂർത്തി എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്, ഒറ്റപ്പാലത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടാണ് രണ്ടാമത് നമ്മൾ പോണത്.
നല്ല തിരക്കായിരുന്നു. വ്യാഴാഴ്ചയായിരുന്നു, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. വ്യാഴാഴ്ച എല്ലാ അമ്പലങ്ങളിലും തിരക്കുണ്ടാവുമല്ലോ. അപ്പോൾ നല്ല സമാധാനത്തോടു കൂടിയുള്ള ഒരു തൊഴലും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റി. തൊഴുത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയും ചെയ്തു, പെട്ടെന്ന് തന്നെ ഇറങ്ങുകയും ചെയ്തു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അതേ ഒരു കുഞ്ഞ് കടയിൽ തന്നെയാണ് കയറിയത്. അറിയാലോ ഞാനെപ്പോഴും ഭൂരി മസാലയാണ് പറയുക എന്നുള്ളത്. അപ്പോൾ ഭൂരി മസാല പറഞ്ഞു. ഏട്ടനും ചേച്ചിയും അവരുടെ മോളൊക്കെ ദോശയും റോസ്റ്റൊക്കെയാണ് പറഞ്ഞത്. ആശാനിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയതിന് ശേഷം നേരെ പോണത് മമ്മിയൂരാണ്. അതായത് ഗുരുവായൂരിൻ്റെ തൊട്ട് തന്നെയുള്ളൊരു അമ്പലമാണ് മമ്മിയൂർ. നമുക്ക് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഗുരുവായൂർ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടൈം ആകുമ്പോൾ നമുക്ക് ഗുരുവായൂർ എത്തിയാൽ മതി. നേരെ കയറി തൊഴല്ലേ വേണ്ടൂ, വരി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ മമ്മിയൂർ പോയി അവിടെയും തൊഴൽ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഗുരുവായൂർ പോകാൻ പോണത്. ഗുരുവായൂർ ഇതാ എത്തിയിട്ടുണ്ട്. മമ്മിയൂർ തൊഴുത് കഴിഞ്ഞതും ഗുരുവായൂർ നേരെ അടുത്ത് തന്നെയാണ്. ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ നിർത്തി നമ്മളിതാ പോവാണ്. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ അത്രയും തിരക്ക്. ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ ഗുരുവായൂർ തൊഴാൻ പോയതിൽ ഈ ഒരു വർഷമാണ് ഇത്രയും തിരക്ക് കണ്ടിരിക്കുന്നത്. നല്ല തിരക്ക് തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ കള്ളക്കണ്ണനെ നമ്മളങ്ങനെ ഓടിക്കേറി കാണാനൊന്നും പറ്റില്ല. ആ കള്ളക്കണ്ണൻ തന്നെ വിചാരിക്കണം നമ്മൾ ഭഗവാനെ കാണണോ വേണ്ടയോ എന്നുള്ളത്. കാരണം അങ്ങനെയാണ് അവിടുത്തെ ഒരു ഇത്. നല്ല തിരക്കാണ്. ആ തിരക്കിലും ഇത്രയും തിരക്കിലും
വൈശാഖ മാസമായതുകൊണ്ടും പിന്നെ അത് കുട്ടികളുടെ അരങ്ങേറ്റം ആയതുകൊണ്ടും നല്ല തിരക്ക്, അടിപൊളി തിരക്ക്. ഞങ്ങൾ ഇത്ര കാലം ഇങ്ങനെ ഒരു തിരക്ക് കണ്ടിട്ടില്ല. എന്തായാലും തിരക്ക് വേണമല്ലോ. ഗുരുവായൂരൊക്കെ തിരക്കില്ല പറഞ്ഞാൽ പിന്നെ ഏതമ്പലത്തിൽ തിരക്കില്ലേ?
ചേച്ചിമാരുടെ നല്ല മനോഹരമായ നൃത്തച്ചുവടുകളും അവരിതാ നല്ല രസമായിട്ട് തന്നെയാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേരുടെ അരങ്ങേറ്റത്തിൻ്റെയും അവരുടെ ഇങ്ങനെ ഒരുങ്ങി ചമഞ്ഞുള്ള ആ ഭംഗിയുള്ള കുട്ടികളുടെ നല്ല രസമുണ്ട് കാണാൻ, പിള്ളേരിനെ കാണാനും. പിന്നെ കുറേ കല്യാണങ്ങളും ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കല്യാണ കാഴ്ചകളും അതിൻ്റേതായ തിരക്ക് അറിയാമല്ലോ. വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ ഗുരുവായൂർ നല്ല തിരക്ക് തന്നെയായിരുന്നു. കല്യാണങ്ങളും കൂടുതലുണ്ടായിരുന്നു. പിന്നെ അരങ്ങേറ്റ കാഴ്ചകളും ഉണ്ടായിരുന്നു.
ഓൻ ലേശം തകരാറുള്ള ആളാ, ലേശം ഒരു തകരാറ്.
അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നമ്മൾ നടക്കണം. നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ കുട്ടികളുടെ കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ നല്ല നല്ല ഈ ഭരതനാട്യം മോഹിനിയാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ കളിക്കണതിൻ്റെ അവരുടെ കുറേ ഇതാ ഇങ്ങനെ ഇങ്ങനെ കുറേ പിള്ളേർ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ പരിപാടിയാണല്ലോ, അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ടേ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് വരികയാണ്. ഭക്ഷണം കഴിക്കാനായിട്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ അമ്പലത്തിൽ തന്നെ അമ്പലക്കുളമുണ്ട്. അമ്പലക്കുളം കാണിച്ചു തരാം. ആദ്യമൊക്കെ അമ്പലക്കുളത്തിൽ പറഞ്ഞാൽ നിറച്ച് മീനുകളാണ്. നമ്മൾ താഴെ പോയി കാലൊക്കെ കഴുകിയിട്ടാണ് കയറാറ്. ഇപ്പം അങ്ങനെയൊന്നും പോവാറില്ല. ഇന്ന് പോയില്ല. പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും മൊബൈലൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇതാ നമ്മൾ കടകൾ കാണാൻ പോണത്. നല്ല രസം തന്നെയായിരുന്നു. കടകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ കുറേ നടന്ന് എല്ലാവിടെയും നടന്ന് സമാധാനത്തോടു കൂടി കാണാനുള്ള അമ്പലങ്ങളുടെ ഫുള്ള് പരിസരം എല്ലാ സൈഡ് കൂടെയും പോയി കണ്ട് തൊഴുത് നിൽക്കുകയാണ്. അപ്പോൾ ദേ ഏട്ടൻ വരുന്നുണ്ട്. ആശാ, നമുക്ക് കണ്ണനെ കാണാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാഗൊന്നും ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ബാഗൊക്കെ തിരിച്ച് കാറിലേക്ക് തന്നെ കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. ബാഗിൽ കാറ് കൊണ്ട് വെച്ചിട്ട് വന്നിട്ട് വേണം തൊഴാൻ കയറാൻ. ഗുരുവായൂർ തന്നെയാണ്. ദേ ഒരാൾ വരുന്നുണ്ടേ. ഞാൻ അങ്ങോട്ട് അടുത്തൊന്നും പോയില്ല, ഇത്രേ പോവുള്ളൂ.
അപ്പം ഇനി നമ്മൾ തൊഴാൻ കയറാൻ പോവാണ്. ബാഗ് വണ്ടിയിൽ വെച്ചിട്ട് ഫോണും വണ്ടിയിൽ തന്നെ വെച്ചിട്ട് ഉള്ളിലേക്ക് തൊഴാൻ പോവാണ്. അങ്ങോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല, അവർ ഫുൾ ചെക്ക് ചെയ്തിട്ട് ഉള്ളിൽ കയറ്റി വിടുള്ളൂ. അപ്പം നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ നല്ല ദർശനം കിട്ടിയിട്ടുണ്ട്. കള്ളക്കണ്ണൻ ഇങ്ങനെ വെണ്ണകെട്ട് കൊണ്ടുപോണ അങ്ങനെ ഒരു രൂപത്തിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തൊഴുത് കഴിഞ്ഞ് വന്നു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends.